ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ബയ്യിന ആയത് നമ്പർ 1, വിവരണം 2. ലം യകുനില്ലദീന കഫറൂ മിൻ അഹ്ലിൽ കിതാബി വൽ മുശ്രികീന മുൻഫക്കീന ഹത്താ തഅതിയഹുമുൽ ബയ്യിന. ബഹുദൈവ വിശ്വാസികളും വേദക്കാരുമായ സത്യനിഷേധികൾ അവർക്ക് വ്യക്തമായ തെളിവ് വന്നെത്തുന്നതുവരെ വേർപിരിയുന്നവരായിട്ടില്ല, വേർപെടുന്നവരായിട്ടില്ല. എന്തിൽ നിന്ന്? കുഫറിൽ നിന്ന് എന്നതാണ് നമ്മൾ ബ്രാക്കറ്റിൽ അതിന്റെ കൂടെ മനസ്സിലാക്കി വെക്കേണ്ടത്. അപ്പൊ ഇതിലെ ഒന്നാമത്തെ ആയത്തിലെ ലം യകുനില്ലദീന കഫറു മിൻ അഹ്ലിൽ കിതാബി, അപ്പൊ മിന്ന് വരെയുള്ള പദാർത്ഥ വിവരണമാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കേട്ടത്. മിൻ അഹ്ലിൽ കിതാബി വൽ മുശ്രിക്കീന, ബഹുദൈവ വിശ്വാസികളും വേദക്കാരുമായ, അതിൽ മിന്ന് എന്താണ് എന്ന് കഴിഞ്ഞ വിവരണത്തിൽ മനസ്സിലാക്കി. ഇവിടെ അഹ്ലുൽ കിതാബ്, വേദത്തിന്റെ ആളുകൾ, വേദത്തിന്റെ ആൾക്കാർ എന്നതാണ് അഹ്ലുൽ കിതാബ് എന്ന് പറഞ്ഞാൽ. അഹ്ല് എന്നതിന് കുടുംബം എന്നർത്ഥമുണ്ട്, ബന്ധുക്കൾ, ഭാര്യ, ആളുകൾ, അതായത് ഒരേ സമുദായത്തിലെയോ ഒരേ നാട്ടിലെയോ ആളുകളെ സൂചിപ്പിക്കാൻ അഹ്ല് വരാം. അഹ്ലുദ്ദാർ, വീട്ടുകാർക്ക് അഹ്ലുദ്ദാർ. അഹ്ലുൽ മാൽ, സമ്പത്തിന്റെ ആളുകൾ. ഇവിടെ അഹ്ലുൽ കിതാബ്, കിതാബിന്റെ ആൾക്കാർ. കിതാബ് എന്ന് പറഞ്ഞാൽ എന്താ? ബുക്ക്, പുസ്തകം. വേദപുസ്തകത്തെയാണ് അൽ കിതാബ്. അപ്പൊ അഹ്ലുൽ കിതാബ് എന്ന് പറഞ്ഞാൽ വേദപുസ്തകത്തിന്റെ ആളുകൾ. അപ്പൊ വേദപുസ്തകത്തിന്റെ ആളുകൾ എന്ന നിലക്ക്, അഹ്ലുൽ കിതാബ് എന്ന നിലക്ക് ഖുർആൻ അവതരിപ്പിക്കുന്നത് പൂർവ്വപ്രവാചകന്മാർ കൊണ്ടുവന്ന വേദങ്ങളിൽ ഏതെങ്കിലും ഒന്ന്, അത് വേദഗതികൾ നടത്തപ്പെട്ട രൂപത്തിലാണെങ്കിലും കൈവശം വെക്കുകയോ വിശ്വസിക്കുകയോ ചെയ്യുന്ന ആളുകൾക്കാണ് അഹ്ലുൽ കിതാബ് എന്ന് പറയുന്നത്. ഉദ്ദേശം ജൂത ക്രൈസ്തവ വിഭാഗങ്ങളാണ്. അൽ യഹൂദു വൻ നസാറ, യഹൂദികളും നസാറാക്കളുമാണ്.
അപ്പൊ അഹ്ലുൽ കിതാബിന്റെ ഉദ്ദേശം നമ്മളവിടെ മനസ്സിലാക്കുന്നു. ഇനി കിതാബ്, പുസ്തകത്തിനാണ് കിതാബ് എന്ന് പറയാ, ബുക്ക്. അത് ഇസ്മാണ്, നാമരൂപമാണ്. അതിന്റെ ഫിഅല് കതബ എന്നാണ്, എഴുതി, മാതിയായ ഫിഅലാണ്. യക്തുബു എഴുതും, എഴുതുന്നു. എഴുത്തുകാരനെ കാത്തിബ് എന്നാണ് അറബിയിൽ പറയാ. അപ്പൊ കതബ, കാത്തിബ്, കിതാബ്, ഇതെല്ലാം ഈ പദവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന മറ്റു പദങ്ങളാണ്. അപ്പൊ അഹ്ലുൽ കിതാബ്. പിന്നെ പറയുന്നത് വൽ മുശ്രിക്കീന, ബഹുദൈവ വിശ്വാസികളും, അല്ലെ? വാ എന്ന് പറഞ്ഞാൽ ഉം എന്നർത്ഥം. മുശ്രിക്കീന, മുശ്രിക്കിന്റെ ബഹുവചനമാണ് മുശ്രിക്കൂന അല്ലെങ്കിൽ മുശ്രിക്കീന. മുമ്പ് നമ്മളൊരു ക്ലാസ്സിൽ മുസ്ലിമൂന, മുസ്ലിമീന, കാഫിറൂന, കാഫിരീന, ഈ ഒരു വ്യത്യാസം, ഒന്ന് വാവ് ഒന്ന് യാ, അല്ലെ? കാഫിറൂന എന്ന് പറയുമ്പോൾ വാവും നൂനുമാണ്, കാഫിരീന എന്ന് പറയുമ്പോൾ യാ നൂനുമാണ്. മുശ്രിക്കൂന എന്ന് പറയുമ്പോൾ വാവും നൂനും, മുശ്രിക്കീന എന്ന് പറയുമ്പോൾ യാ നൂനും. ബഹുവചനം തന്നെയാണ്, അർത്ഥത്തിലൊരു വ്യത്യാസവുമില്ല. അത് വാചക ഘടനയുമായി ബന്ധപ്പെട്ട, ഗ്രാമറുമായി ബന്ധപ്പെട്ട ഒരു സെന്റൻസിൽ അത് വരുന്ന, ആ പദം വരുന്ന പിന്നെ മേഖലയും ബന്ധപ്പെട്ട് കിടക്കുന്ന മാറ്റമാണ്. അപ്പൊ ബഹുവചനത്തിൽ മുശ്രിക്കിന്റെ ബഹുവചനം മുശ്രിക്കൂന എന്നും പറയാം, മുശ്രിക്കീന എന്നും പറയാം. മുശ്രിക്കൂന എന്ന് പറയേണ്ടടുത്ത് മുശ്രിക്കൂന എന്ന് തന്നെയാണ് പറയാ, മുശ്രിക്കീന എന്ന് പറയേണ്ടടുത്ത് മുശ്രിക്കീന എന്ന് മാത്രമേ പറയുള്ളൂ. അപ്പൊ ഇവിടെ മുശ്രിക്കീന എന്നാണ് പറയാൻ പാടുള്ളൂ ഈ വാചക ഘടനയിൽ. അപ്പൊ വൽ മുശ്രിക്കീന ബഹുദൈവ വിശ്വാസികളും. അപ്പൊ മുശ്രിക്ക് എന്ന് പറഞ്ഞാൽ ആരാണ്? മുശ്രിക്ക് എന്ന് പറയുന്ന ആ സാങ്കേതികമായ പദം ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്, പ്രയോഗിച്ചിട്ടുള്ളത് ഏതെങ്കിലും പ്രവാചകനെ പിന്തുടരുകയോ ആ പ്രവാചകൻ കൊണ്ടുവന്ന വേദം അംഗീകരിക്കുകയോ ചെയ്യാത്ത വിഭാഗത്തെയാണ് ഈ ആയത്തിൽ മുശ്രിക് എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ലോകത്ത് വന്ന ഏതെങ്കിലും ഒരു പ്രവാചകനെയും അംഗീകരിക്കാത്ത, ഒരു വേദത്തെയും അംഗീകരിക്കാത്ത വിഭാഗമാണ് മുശ്രിക്കുകൾ. അഷ്റക എന്ന മാതിയായ ഫിഅല്. അപ്പൊ മുശ്രിക്ക് എന്നത് ഇസ്മാണ്, ഫിഅലല്ല. അഷ്റക യുശ്രിക്കു ഇഷ്റാഖൻ ഫഹുവ മുശ്രിക്. അഷ്റക പങ്കുകാരെ ചേർത്തു. പങ്കുകാരനായി ചേർക്കുന്നതിനാണ് അഷ്റക്ക എന്ന് പറയാ. പങ്കു ചേർക്കുക, സമന്മാരെ കൽപ്പിക്കുക, പങ്കാളിയെ സങ്കൽപ്പിക്കുക, ഇതാണ് അഷ്റക്ക എന്ന് പറഞ്ഞാൽ അർത്ഥം. അതിന്റെ മുതാരി യുശ്രിക്കു. മുശ്രിക്ക് എന്നതിന്റെ ബഹുവചനാണ് നേരത്തെ പറഞ്ഞു. ശരിക യശ്റക്കു എന്ന് പറഞ്ഞാൽ പങ്കാളിയാവുക എന്ന്. ശരീക്ക് എന്ന് കേട്ടിട്ടുണ്ടാവും, പങ്കാളി, പാർട്ട്ണർ, ശരീക്ക്. അപ്പൊ ശരിക യശ്റക്കു എന്ന മലയാ ഫിഅലും അതിന്റെ മുതാരിയും. ശരിക്കയിൽ നിന്ന് അഷ്റക്ക ഉണ്ടാക്കുന്നു, പങ്കാളിയാക്കി. ശരിക്ക എന്ന് പറഞ്ഞാൽ പങ്കാളിയായി, അഷ്റക പങ്കാളിയാക്കി. ഷിർക്ക് ബഹുദൈവത്വത്തെ സൂചിപ്പിക്കാൻ ഉപയോഗിച്ച സാങ്കേതിക പദമാണെന്ത്? ഷിർക്ക്. തൗഹീദിന്റെ നേരെ എതിര് ഷിർക്ക്. അപ്പൊ ലം യകുനില്ലദീന കഫറു മിൻ അഹ്ലിൽ കിതാബി വൽ മുശ്രിക്കീന, ബഹുദൈവ വിശ്വാസികളും വേദക്കാരുമായ സത്യനിഷേധികൾ ആയിട്ടില്ല. എന്തായിട്ടില്ല? മൂഫക്കീന. മൂഫക്കീന, അതിനാണ് നമ്മൾ വേർപിരിയുന്നവർ എന്നർത്ഥം പറഞ്ഞത്. മുഫക്കീന വേർപിരിയുന്നവർ, വേർപെടുന്നവർ എന്ന് നമ്മൾ അർത്ഥം പറഞ്ഞത് അതിനാണ് മുഫക്കീന എന്നത്. മുശ്രിക്കീന പറഞ്ഞതുപോലെ തന്നെ ബഹുവചനമാണ് മുഫക്കീന. അതിന്റെ ഏകവചനം മുഫക്കുന്ന. മുഫക്കുൻ എന്നതിന്റെ ബഹുവചനം മുൻഫക്കൂന എന്നും പറയാം, മുൻഫക്കീന എന്നും പറയാം. നേരത്തെ മുശ്രിക്കീന, മുശ്രിക്കൂന, മുശ്രിക്കീനയിൽ പറഞ്ഞ അതേ നിയമം തന്നെ ബാധകമാണ്. എന്താണ് ഇതിന്റെ മാലിയായ ഫിഅല്? അപ്പൊ മുൻഫക്കുൻ, മുൻഫക്കൂന, മുൻഫക്കീന എന്നത് ഇസ്മാണ്. ഇൻഫക്ക എന്നാണ്. ഇൻഫക്ക വേർപെട്ടു, വേറെയായി, വേർപിരിഞ്ഞു, ഇതാണ് ഇൻഫക്ക. ഇൻഫക്ക അതിന്റെ മുതാരി യൻഫക്കു ഫഹുവ മുൻഫക്കുൻ. ആ മുൻഫക്കുൻ എന്നതിന്റെ ബഹുവചനമാണ് മുൻഫക്കൂന അല്ലെങ്കിൽ മുൻഫക്കീന. അപ്പൊ വേദക്കാരും ബഹുദൈവ വിശ്വാസികളുമായ സത്യനിഷേധികൾ വേർപിരിയുന്നവരായിട്ടില്ല, അല്ലെ, വേർപെടുന്നവരായിട്ടില്ല. എന്തിൽ നിന്ന്? കുഫറിൽ നിന്ന്. നേരത്തെ ആ വേദക്കാരും സത്യനിഷേധികളും വേദക്കാരും ബഹുദൈവ വിശ്വാസികളുമായ സത്യനിഷേധികൾ, ആ സത്യനിഷേധവുമായുള്ള അവരെ ബന്ധത്തിൽ നിന്ന് വേർപിരിയാൻ അവരായിട്ടില്ല, അവർ വേർപിരിയുന്നവരായിട്ടില്ല. അവർ വേർപിരിഞ്ഞത് എപ്പോഴാ? ഹത്താ തഅതിയഹുമുൽ ബയ്യിന. നമുക്കത് അർത്ഥം പറയുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. ലം യകുനിൽ ലദീന കഫറു മിൻ അഹ്ലിൽ കിതാബി വൽ മുശ്രിക്കീന മുൻഫക്കീന വരെ നമ്മളിപ്പോൾ അതിന്റെ പദാനുപദ അർത്ഥം മനസ്സിലാക്കാൻ ശ്രമിച്ചു. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.